പരിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട ചില സൂറത്തുകളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ജിന്ന്. നമ്മളൊക്കെ പലപ്പോഴും ഇത് ഓതാറുണ്ട് അല്ലേ? ചില ആളുകൾ ഇത് തീരെ തന്നെ ഓതാറില്ല, കാരണം അവർക്ക് പേടിയാ, സൂറത്തുൽ ജിന്നല്ലേ, ജിന്ന് പിടിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാ. അങ്ങനെയല്ല, സൂറത്തുൽ ജിന്ന് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് നമുക്ക്. സൂറത്തുൽ ജിന്ന് നമ്മൾ പലപ്പോഴും ഓതുന്നതാണ്, നമ്മൾ ഓതുന്നത് കേട്ടിട്ടുണ്ട്. സൂറത്തുൽ ജിന്ന് ഒരാൾ നിത്യമായി ഓതിയാൽ അവനിക്ക് കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ ഓരോന്നായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. ഏതൊക്കെയാണെന്നൊന്ന് കേട്ടാലോ? ഉസ്താദെ, ആരാണ് ഈ ജിന്ന്? ആരാണ് ഈ പിശാച് ശൈത്വാൻ? ഞങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, ഒന്ന് വിശദീകരിച്ച് തരുമോ എന്ന് പലരും ചോദിച്ചിരുന്നു. ഇൻഷാ അല്ലാ, ആരാണ് ജിന്ന്? ജിന്നുകൾ ഭക്ഷണം കഴിക്കുമോ? ജിന്നുകൾ ഉറങ്ങുമോ? ജിന്ന് ആണാണോ പെണ്ണാണോ? ജിന്ന് മുസ്ലിമാണോ അമുസ്ലിമാണോ? ഈ പിശാച് എന്ന് പറഞ്ഞാൽ ആരാണ്? മലക്കുകൾ ആരാണ്? തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ പലർക്കും ഉണ്ടാകും. അതുപോലെ ജിന്ന് ബാധ ഏൽക്കുമോ? അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ജിന്നുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾക്കുള്ള ഒരു മറുപടി, അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, എല്ലാ പിശാച് പൈശാചിക ജിന്നുപരമായ ഉപദ്രവങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാനുള്ള ഒരു ദുആയും അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് പഠിച്ചാലോ? അവസാനം വരെ വീഡിയോ കാണാൻ മറക്കല്ലേ, ഇതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, എല്ലാവർക്കും സുഖമാണ് സന്തോഷമാണെന്ന് കരുതുകയാണ്. അള്ളാഹു താല നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാവിധ നന്മയും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ഇൻഷാ അല്ലാഹ് മനസ്സറിഞ്ഞ് ഒരു അള്ളാഹുവിൻ്റെ ഒരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പഠിച്ചവനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഇപ്പോഴും നീ തന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ ആളുകൾക്കില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് നീ തരുന്നു. മക്കളായി, കുടുംബമായി, വീടായി, അതുപോലെ തന്നെ ശരീരത്തിന് ആരോഗ്യമായി. എത്രയോ പേർക്ക് ഇതൊന്നും ഇല്ലാതെ വിഷമിക്കുന്നു. റഹ്മാനെ, അൽഹംദുലില്ലാ, നിനക്കാകുന്നു സർവസ്തുതി. നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നമ്മളിങ്ങനെ നന്ദി പറഞ്ഞാൽ അള്ളാഹു താല നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ അധികരിപ്പിച്ചു തരുന്നതാണ്. ഇത് ഖുർആൻ ആയത്താണ്. അപ്പം ഇൻഷാ അള്ളാഹ് എപ്പോഴും എല്ലാ ദിവസവും അൽഹംദുലില്ലാ എന്ന വാക്ക് ചുരുങ്ങിയതൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം എല്ലാ നിസ്കാരത്തിന് ശേഷം നമ്മൾ പറയുന്നുണ്ട്, അത് ഒഴിവാക്കാതെ പറയുക. അള്ളാഹു താല ബർക്കത്തിലാക്കി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ എല്ലാവരും ഹംദ് പറയണം അല്ലേ? അൽഹംദുലില്ലാ പറയണം മൂന്ന് കാര്യത്തിൽ. ഒന്ന്, നമ്മൾ അള്ളാഹു താല മനുഷ്യനാക്കി സൃഷ്ടിച്ചു, മനുഷ്യനാക്കി നമ്മളെ അള്ളാഹു താല സൃഷ്ടിച്ചു. രണ്ട്, ആ മനുഷ്യനിൽ തന്നെ നമ്മളെല്ലാവരെയും അള്ളാഹു താല മുഅ്മിനീങ്ങളാക്കി, മുസ്ലിമീങ്ങളാക്കി.
ആ മുസ്ലിമീങ്ങളിൽ അല്ലെ മുസ്ലിമീങ്ങളിൽ നമ്മൾ പ്രധാനപ്പെട്ട വലിയ പദവി വഹിക്കുന്ന ഒരു ആളുകളാണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത്. ആ ഉമ്മത്തിങ്ങളിൽ നമ്മളെ പെടുത്തി. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സ്വർഗത്തിലും സന്തോഷത്തോടു കൂടി ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരാഴ്ച മുമ്പ് ഒരു സഹോദരൻ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ സഹോദരി, ആ ഫോണിൽ വിളിച്ച സഹോദരൻ്റെ പെങ്ങള്, ആ പെങ്ങൾക്ക് മാനസികമായി ഭയങ്കര പ്രയാസം. അവർ ചില സമയത്ത് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു, അതുപോലെ ആരോ ആരോടൊക്കെ ദേഷ്യപ്പെടുന്നു, ആരെങ്കിലും ഭക്ഷണം കൊടുത്താൽ അത് തട്ടിക്കളയുന്നു. അങ്ങനെ വല്ലാത്ത ഒരു എന്താ പറയുക, നമ്മളെ പേടിപ്പെടുത്തുന്ന വല്ലാത്തൊരു സംഭവം പറയുന്നു. എന്നിട്ട് ആരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു, നീ എന്താണ് വരാത്തത്, നീ പോ പോ നീ ജിന്നല്ലേ, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കും, ജിന്നല്ലേ ജിന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇവർക്കൊക്കെ പേടിയാ. പല ഉസ്താദന്മാരുടെ അടുക്കലും കൊണ്ടുപോയി മന്ത്രിച്ചു, ചിലപ്പോൾ കുറയും ചിലപ്പോൾ കൂടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്നെ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്താദെ എന്താണ് ചെയ്യേണ്ടത്, ഇതെന്താണ് സംഭവം? ഞാൻ പറഞ്ഞു, എന്തെങ്കിലും പൈശാചികമായ ഉപദ്രവമാവാം, ചിലപ്പോൾ ഈ ജിന്നിൻ്റെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ ഇത് സംഭവിക്കാം, നിങ്ങൾ സൂറത്തിൽ ജിന്ന് ഓതിയിട്ട് മന്ത്രിക്ക് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മളെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ സമയത്ത് അപ്പോൾ അദ്ദേഹം ഫോൺ വെച്ചു. അത് കഴിഞ്ഞ് വേറൊരാൾ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉസ്താദെ നിങ്ങളെ ഒരു ആൾ വിളിച്ചോ? ഞാൻ പറയാം, എന്നെ ഒരാൾ വിളിച്ചിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെങ്ങൾക്ക് ഇങ്ങനെ എന്തോ ഒരു പ്രയാസമുണ്ട്. നിങ്ങളോട് ആരാ പറഞ്ഞത് ആ പെൺകുട്ടിക്ക് ജിന്നിൻ്റെ ഉപദ്രവമാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഇസ്ലാമിൽ ജിന്നിൻ്റെ ഉപദ്രവമുണ്ടോ? ഇസ്ലാമിൽ ജിന്നിന് എന്താണ് സ്ഥാനം എന്ന് പറഞ്ഞ ഒരുപാട് വേണ്ടാത്ത ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രോഗം മനസ്സിലായ പതിയെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് കാരണം ഒരുപാട് നമ്മൾ മറുപടി പറഞ്ഞിട്ടും കാര്യമില്ല, മറുപടി പറഞ്ഞാലും തലയിലേക്ക് കയറാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെ അവരാണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പിന്നെ മൈൻഡ് ചെയ്തില്ല. പറഞ്ഞു വന്നത്, വിശുദ്ധമായ ഖുർആനിലെ എഴുപത്തി രണ്ടാമത്തെ സൂറത്ത് ഇരുപത്തെട്ട് ആയത്തുകളുള്ള അതിപ്രധാനപ്പെട്ട ഖുർആനിലെ ഒരു അധ്യായമാണ് സൂറത്തുൽ ജിന്ന്. ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൂറത്ത് ഓതിയാൽ. നമ്മളൊക്കെ പലപ്പോഴും ഓതിയിട്ടുണ്ട്, പക്ഷേ സ്ഥിരമായി നമ്മളിത് ഓതാറില്ല, അല്ലേ? നമ്മൾ സൂറത്ത് യാസീൻ ഓതുന്നത് പോലെ, വാക്കിയ, അതുപോലെ സൂറത്തുൽ മുൽക്കൊക്കെ ഓതുന്നത് പോലെ സ്ഥിരമായി നമ്മൾ ഓതാത്തൊരു സൂറത്താണ്. അല്ലെങ്കിൽ ഓതുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകൾ ഓതാത്തവരാണ്. അങ്ങനെ ഒരു സൂറത്താണ് സൂറത്തുൽ ജിന്ന്. സൂറത്തുൽ ജിന്ന് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം. ഉസ്താദ്, സൂറത്തുൽ ജിന്നോ കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാകുന്നു. ജിന്ന് നമ്മൾ നമ്മളെ പേടിപ്പിക്കൂല, നമുക്ക് പേടിയാവൂലേ? നമ്മളങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ജിന്നുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്, ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്തുൽ ജിന്ന്, ഒരു മനുഷ്യൻ സൂറത്തുൽ ജിന്ന് ഓതിക്കഴിഞ്ഞാൽ കാന ലഹു ബിഅദദി കുല്ലി ജിന്നിയിൻ സ്വദഖ മുഹമ്മദൻ വകദബ ബിഹി ഇതുകു റഖബാ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾ തന്നെ പറയുകയാണ്, ആരെങ്കിലും സ്ഥിരമായി സൂറത്തുൽ ജിന്ന് ഓതിക്കഴിഞ്ഞാൽ, വിശുദ്ധമായ ഖുർആനിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്താണ്, ഇരുപത്തെട്ട് ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ജിന്ന് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ നേതാവായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കുകയും നബിതങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്ത എത്രമാത്രം ജിന്നുകളുണ്ടോ, അതായത് ലോകം എന്നാണോ തുടങ്ങിയത് അന്നു മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള ഓരോ ജിന്നുകളുടെയും എണ്ണത്തിനനുസരിച്ച്, ആ എണ്ണത്തിനനുസരിച്ച് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ഈ സൂറത്തുൽ ജിന്ന് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് കിട്ടുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിസ്സാരമായ സൂറത്തല്ല സൂറത്തുൽ ജിന്ന്, ഓതിയാൽ തന്നെ വലിയ നേട്ടമാണ്. എന്നിട്ടോ വീണ്ടും പറയുന്നു, ഒരു അക്രമിയുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ കിട്ടാൻ, ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ കിട്ടാൻ. ഈ ശത്രുക്കൾ എന്നതിൻ്റെ സ്ഥലത്ത് നമുക്ക് കാണാം കിതാബുകളിൽ, അത് ജിന്നുകളിൽപ്പെട്ട ശത്രുക്കളുണ്ട്, പിശാച്, അവരൊക്കെ ശത്രുക്കളാണ്. അതുപോലെ തന്നെ എന്താണ് മറ്റ് ജീവികൾ, അതുമായി ബന്ധപ്പെട്ട ശത്രുക്കൾ, അവരുടെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ കിട്ടാൻ സൂറത്തുൽ ജിന്ന് ഓതുക. സിഹ്റ്, കണ്ണേറ്, കൂടോത്രം തുടങ്ങിയ വലിയ വിഷമങ്ങൾ അവൻ അനുഭവിക്കുന്നവരെ നിങ്ങൾക്ക് സൂറത്തുൽ ജിന്ന് ഓതി നിങ്ങൾ മന്ത്രിച്ചാൽ, അല്ലെങ്കിൽ അവരെ മന്ത്രിച്ചു കൊടുത്താൽ അവരുടെ ആ ഉപദ്രവം മാറുന്നതാണ്. ഇത് കിതാബിൽ എഴുതപ്പെട്ടതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് സൂറത്തുൽ ജിന്ന് ഓതി മന്ത്രിക്കാൻ. അപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, ആരാ പറഞ്ഞത് സൂറത്തുൽ ജിന്ന് ഓതി മന്ത്രിച്ചാൽ? ആരാ പറഞ്ഞത് ഇസ്ലാമിൽ ജിന്ന് ഉപദ്രവം ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? ഞാൻ ആരാ പറയേണ്ടത്? മുത്ത് റസൂൽ തന്നെ പറഞ്ഞല്ലോ. വീണ്ടും കേട്ടോ, നമ്മുടെ വീട്, നമ്മുടെ വീടിനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ സൂക്ഷിച്ചുള്ള സ്വർണമാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പണമാവട്ടെ, പൈസയാവട്ടെ, അല്ലെങ്കിൽ കച്ചവട സ്ഥാപനം, അതിൻ്റെ ഉള്ളിലുള്ള കച്ചവട വസ്തുക്കൾ, അപ്പൊ അതിന് അതൊക്കെ മോഷണം പോവാതിരിക്കാൻ സൂറത്തുൽ ജിന്ന് ഓതിയിട്ട് കാവലിനായി നമ്മൾ ദുആ ചെയ്യുക. ഇതൊക്കെ ഖവാസുൽ ഖുർആൻ എന്ന കിതാബിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കള്ളന്മാരുടെ ശല്യത്തിൽ നിന്നുള്ള കാവൽ കിട്ടാനും സൂറത്തുൽ ജിന്ന് ഓതാം. ഇനി ആരാണ് ഈ ജിന്ന്? ഉസ്താദ് ഇതെന്താ സംഭവം, എന്താണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല, ജിന്നെന്ന് പറഞ്ഞാൽ ഒക്കെ ഉള്ളതാണോ? കേട്ടോ, മനുഷ്യന്മാരെ പോലെ, ശ്രദ്ധിച്ചു കേട്ടോ, മനുഷ്യന്മാരെ പോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് ജിന്നുകൾ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ പ്രധാനപ്പെട്ടത് ഒന്ന് മലക്കുകൾ, രണ്ട് മനുഷ്യന്മാർ, മൂന്ന് ജിന്നുകൾ, മറ്റൊരു വിഭാഗമാണ് പിശാചുക്കൾ, ഇബ്ലീസുമാർ. ഇനി കേട്ടോ, ഇസ്ലാമിൽ നിന്നും പുറത്തുപോയ മുഅ്തസിലീങ്ങൾ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവർ മുസ്ലിങ്ങളല്ല, അവർ മുസ്ലിമാണെന്ന് വാദിക്കും, പക്ഷെ മുസ്ലിങ്ങളല്ല. അവരുടെ വാദപ്രകാരം അവർ പറയുന്നു ജിന്ന് ജിന്നെന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെ ഇല്ല, അതൊക്കെ വെറുതെയാണ്. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. കാരണം വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചത്, അല്ലാഹ് പറയുന്നു, നാം സൃഷ്ടിച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. ഈ ഒരു ആയത്ത് തന്നെ ലോകത്ത് ജിന്നുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. പക്ഷെ ഉസ്താദെ, ജിന്നുകളെ ഞങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഒരുപാട് പേര് ചോദിക്കുന്നു, ഞങ്ങൾ ഇതുവരെ ആരും ഒരു ജിന്നിനെയും കണ്ടിട്ടില്ലല്ലോ, നമുക്ക് ജിന്നുകളെ കാണാൻ പറ്റൂല. കേട്ടോ, ജന്ന എന്ന അറബി പദത്തിൽ നിന്നാണ് ജിന്ന് എന്ന പദമുണ്ടായത്. ജന്ന എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ അദൃശ്യമായി അല്ലെങ്കിൽ മറഞ്ഞു എന്നൊക്കെയാണ്. അപ്പോൾ അദൃശ്യമായിട്ടുള്ള ഒരു വലിയ സമൂഹമാണ് ജിന്നുകൾ. ജിന്നുകളെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ജിന്നുകൾക്ക് നമ്മളെ കാണാം. അമ്പ, കേട്ടോ കേട്ടോ, ഇനിയും കേട്ടോട്ടോ, വളരെ രസകരമായ കാര്യങ്ങളൊക്കെ ഇനി പറയാൻ പോവുകയാണ്. ശൈത്താനും ജിന്നും ഒരൊറ്റ വിഭാഗമാണ്. ശൈത്താൻ ജിന്ന് രണ്ടും ഒന്നാണ്. ഈ ജിന്നിൻ്റെ വിഭാഗത്തിൽപ്പെട്ട മോശപ്പെട്ട ആളുകളെയാണ് ശൈത്വാന്മാർ, ഇബിലീസുകൾ എന്ന് പറയുക. ജിന്നുകളിൽ തന്നെ നല്ലവരുമുണ്ട്, മോശപ്പെട്ടവരുമുണ്ട്. ആ ജിന്നുകളിൽപ്പെട്ട മോശപ്പെട്ട ആളുകളെയാണ് ശൈത്താന്മാർ, പിശാചുകൾ അല്ലെങ്കിൽ ഇബിലീസുമാർ എന്ന് നമ്മൾ പറയുന്നത്. ഇത് ഒരു കൂട്ടം പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ്. എന്താണ് ഈ ഷെയ്ത്താൻ? ഷാത്വാന എന്ന വാക്കിൽ നിന്നാണ് ഷെയ്ത്വാൻ എന്ന പദമുണ്ടായത്. ഷാത്വാന എന്ന വാക്കിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് വിദൂരമായവർ. അതായത് ജിന്ന് വിഭാഗത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലാതെ പോയ ആളുകളാണ് പിശാചുക്കൾ, അവരാണ് ഷെയ്ത്വാൻമാർ. ഈ ജിന്ന് വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു ആളുകളാണ് ഇഫ്രീത്ത്. ഇഫ്രീത്ത് എന്ന് പറയുന്ന ഇഫ്രീത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം ഭയങ്കര ശക്തൻ, ഭയങ്കര ദുഷ്ടൻ എന്നൊക്കെയാണ്. ജിന്നുകളിൽപ്പെട്ട ഷെയ്ത്താൻമാരിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളുണ്ട്, ഭയങ്കര ശക്തന്മാരായിരിക്കും. മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് ഭയങ്കര ശക്തി ശക്തിയുള്ള ആളുകളായിരിക്കും. അവരെയാണ് ഇഫ്രീത്ത് എന്ന് പറയുക. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇങ്ങനെ ഓരോ ജിന്നുകളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി കേട്ടോ, അബുലസ എന്ന വാക്കിൽ നിന്നാണ് ഇബിലീസ് എന്ന പദമുണ്ടായത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നും നിരാശനായവൻ എന്നാണ് ഇബിലീസിന്റെ അർത്ഥം. ഇബിലീസ് ജിന്നുകളിൽപ്പെട്ട ആളാണ്. ഇബിലീസ് ജിന്നുകളിൽപ്പെട്ട ആളാണ്. ഇപ്പോൾ മനുഷ്യ നമ്മുടെ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? മനുഷ്യരുടെ പിതാവാരാണ്? ആദം നബിയാൻ അല്ലേ? ആദം നബിയിൽ നിന്നാണ് പിന്നെ ആദം നബിയുടെ ആദം നബിയുടെ മക്കൾ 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 നമ്മളെല്ലാവരും ഉണ്ടായത്. മനുഷ്യന്മാരുടെ പിതാവ് ആദം നബിയാണ്, അബുൽ ബഷർ അല്ലെ? മനുഷ്യ പിതാവ് ആദം നബിയാണ് എന്നതുപോലെ ജിന്നുകളുടെ പിതാവാണ്, ജിന്നുകളുടെ ഏറ്റവും മുത്തപ്പനാണ്, തലതൊട്ടപ്പനാണ് ഇബിലീസ്. അവൻ്റെ പരമ്പരയിലാണ് ഈ ജിന്നുകൾ ഉണ്ടായത് എന്ന് ഒരു കൂട്ടം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇനിയോ മറ്റു ചില ആളുകൾ പറയുകയാണ്, ഇബിലീസ് എന്ന് പറഞ്ഞാൽ ജിന്നുകളിൽ പെട്ടവനല്ല, അവൻ മലക്കുകളിൽ പെട്ടവനാണ്. മലക്കുകളെ അള്ളാഹു താല പ്രകാശം കൊണ്ടാണ് സൃഷ്ടിച്ചത്. മനുഷ്യരെ അള്ളാഹു താല മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ജിന്നുകളെ അള്ളാഹു താല തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. തീ തീ. വീണ്ടും പറയുന്നു, വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു താല സൂറത്തുൽ ജിന്ന് എന്ന ഒരു അധ്യായം തന്നെ കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല ജിന്നുകളെ പറ്റി ഒരുപാട് സ്ഥലത്ത് അള്ളാഹു താല പറയുന്നുണ്ട്.
ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, എന്താ പറയുന്നത്? ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ അവൻ മലക്കുകളിൽ പെട്ടവനാണ്. ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ അവൻ മലക്കുകളിൽ പെട്ടവനാണ്. മറ്റൊരു അഭിപ്രായം, ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ മലക്കുകളിൽപ്പെട്ട ഒരു വേറെ ഒരു വിഭാഗത്തിന്റെ പേരാണ്. ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ, ആ അഭിപ്രായങ്ങൾ ഒരുപാടുണ്ട്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പൊ തീ കൊണ്ട് സൃഷ്ടിച്ച ആളുകളാണ് ജിന്നുകൾ. അപ്പൊ ചോദിക്കും, ഉസ്താദെ, ഈ നരകത്തിൽ തീയല്ലേ? നരകത്ത് നരകം എന്ന് പറഞ്ഞാൽ തീയാണ്. അപ്പൊ ഈ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ ജിന്നുകളെ നരകത്തിലേക്ക് ഇട്ടാൽ അവർക്ക് വേദനിക്കുമോ? അവർക്കവിടെ എന്താ ശിക്ഷ? അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ഞാൻ പറയട്ടെ, നമ്മളെയൊക്കെ അള്ളാഹു താല എന്തിനാ എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? മണ്ണുകൊണ്ടാണ്. നമ്മളെയൊക്കെ അള്ളാഹു താല മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചത്. ഒരാള് മണ്ണ് വെള്ളവുമായിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് നമ്മുടെ മുതുകത്തേക്ക് എറിഞ്ഞാൽ നമുക്ക് വേദനിക്കൂലേ? അല്ലേ? മണ്ണ്, കളിമണ്ണ് അത് കുഴച്ചിട്ട് നമ്മളെ എറിഞ്ഞാൽ, നമ്മുടെ ശരീരത്ത് കൊണ്ടാൽ നമുക്ക് വേദനിക്കോ? വേദനിക്കും എറിഞ്ഞാൽ. എന്നതുപോലെ അള്ളാഹു താല തീ കൊണ്ട് തന്നെ സൃഷ്ടിച്ച ജിന്നുകളെ, മോശപ്പെട്ട ജിന്നുകളിൽ നല്ലവരുമുണ്ട്, മോശപ്പെട്ടവരുണ്ട്. ഈ മോശപ്പെട്ട ആളുകളെ അള്ളാഹു താല നരകത്തിലേക്ക് ഇടുമ്പോൾ ആ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണെങ്കിലും അവർക്ക് അവിടെ വലിയ ശിക്ഷയുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ജിന്നുകൾ അവർക്ക് പ്രത്യേകമായൊരു രൂപമുണ്ട്, പക്ഷേ ആ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റൂല. എന്നാൽ പ്രധാനമായും പാമ്പിൻ്റെ രൂപം, അതുപോലെ കറുത്ത നായ, കറുത്ത പട്ടിയുടെ രൂപം, കാറ്റിൻ്റെ രൂപത്തിലൊക്കെയാണ് ഈ ജിന്നുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ തേള്, പ്രാണി, കാറ്റ് എന്നിവയുടെ രൂപത്തിലും ഈ ജിന്നുകൾ വരുന്നതാണ്. അതുപോലെ വീണ്ടും കാണാം സർപ്പം, തേള്, ഒട്ടകം, പശു, ആട്, കുതിര, കഴുത, അതുപോലെ പക്ഷികൾ തുടങ്ങിയവയുടെ രൂപം പ്രാപിക്കാനും ജിന്നുകൾക്ക് കഴിവുണ്ട്. അപ്പോൾ മനുഷ്യനേക്കാൾ കൂടുതൽ കഴിവുകൾ അള്ളാഹു തആല കൊടുത്തിട്ടുള്ളൊരു വർഗമാണ് ജിന്ന് വിഭാഗം. ആ ജിന്ന് വിഭാഗത്തിൽ തന്നെ മുസ്ലിമീങ്ങളായ ജിന്നുകളുമുണ്ട്, മോശപ്പെട്ട ജിന്നുകളുമുണ്ട്. ഇനി ഈ ജിന്നുകളിൽപ്പെട്ട മോശപ്പെട്ട ആളുകൾ ജീവിക്കുന്നത്, അവർ താമസിക്കുന്നത് മനുഷ്യർ വിസർജിക്കുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരത്തുമുള്ള ടോയ്ലറ്റുകൾ, അതുപോലെ അഴുക്കുകളുള്ള സ്ഥലങ്ങൾ, കുപ്പത്തൊട്ടികൾ, ശ്മശാനങ്ങൾ, ഇവിടൊക്കെയാണ് മോശപ്പെട്ട ജിന്നുകൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതുപോലുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കാവലിനെ നമ്മൾ ചോദിക്കും, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺ പെൺ പിശാചുക്കളിൽ നിന്ന്, അതായത് ജിന്നുകളിൽ നിന്നൊക്കെ അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് ബാത്റൂമിൽ കയറുമ്പോൾ പറയണമെന്ന് പറയാൻ, ദിക്ർ പറയാനുള്ള പറയണമെന്ന് പറയാനുള്ള കാരണം ഇതാണ്. കാരണം അവിടെയൊക്കെ മോശപ്പെട്ട ജിന്ന് ഉണ്ടാകും. ഇനിയോ മനുഷ്യന്മാരെ പോലെ തന്നെ ജിന്നുകളിൽ മുസ്ലിമീങ്ങളുമുണ്ട്. മുസ്ലിമീങ്ങളായ ജിന്നുകൾ എവിടെയാണ് താമസിക്കുന്നതെന്നറിയോ?
അത് എവിടെയാണ്? വിശ്വാസികളായ മുഅ്മിനീങ്ങളായ ആളുകളുടെ വീടുകളിലും അതുപോലെ പള്ളികളിലുമാണ്. ഉമ്മ ഉപ്പ, നമ്മുടെ വീട്ടിലും ആരുണ്ട്? ജിന്നുണ്ട്. പേടിക്കണ്ട, നമ്മുടെ വീട്ടിലും ജിന്നുകളുണ്ടാകും. പക്ഷേ മുഅ്മിനീങ്ങളായ നല്ല ജിന്നുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വലിയ രക്ഷയാണ്. കാരണം നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ വീട് കാവലായി അവരുണ്ടാകും. മാത്രമല്ല നമ്മുടെ വീട്ടിലെ സ്വകാര്യതയിലേക്കൊന്നും അവർ എത്തി നോക്കുകയില്ല. മുസ്ലിമീങ്ങളായ ജിന്നുകൾ നമ്മുടെ വീട്ടിലുണ്ടാകും, പക്ഷേ അവർ നമ്മുടെ വീട്ടിലെ സ്വകാര്യതയിലേക്കൊന്നും നോക്കുകയില്ല. മാത്രമല്ല നമ്മളില്ലാത്ത സമയത്ത് അവർ നമ്മുടെ വീടിന് കാവലുണ്ടാകും. ഇനി എന്തെങ്കിലും ഒരു വിഷമമോ ആപത്തോ നമുക്ക് വരാനുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്ത് അത് നമ്മളിൽ നിന്നും തട്ടിമാറ്റും. മാത്രമല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ അവരും വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമെന്നെല്ലാം നമുക്ക് ആക്കാമുൽ മർജാൻ എന്ന കിതാബിൽ മഹാനായ യസീദ് ബിൻ ജാബിർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു തരുകയാണ്. അപ്പൊ മുഅ്മിനീങ്ങളായ നമ്മുടെ വീട്ടിൽ ആരുണ്ട്? ജിന്നുണ്ട് എന്ന്. നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാകും. നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ വീടിന് കാവലായിട്ട് അവരുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീട്ടിൽ ആരുമില്ലെങ്കിലും എന്ത് പറയണം? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ്. കാരണം നമ്മൾ ആരുമില്ലെങ്കിലും നമ്മുടെ നമ്മുടെ മുഅ്മിനീങ്ങളായ നമ്മുടെയൊക്കെ വീട്ടിൽ ആരുണ്ടാകും? നല്ല നല്ല ജിന്നുകളുണ്ടാകും, മലക്കുകളുണ്ടാകും. അപ്പോൾ അവരോട് സലാം പറയണമെന്നാണ്. അതുപോലെ തന്നെ മഹാനായ മുഗീറ എന്നവർ പറയുകയാണ്, നിങ്ങൾ വെള്ളക്കെട്ട്, വെള്ളം, ചെറിയ വെള്ളങ്ങൾ, നല്ല ശുദ്ധമായ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് നിങ്ങൾ മൂത്രമൊഴിക്കരുതേ. അങ്ങനെ മൂത്രമൊഴിച്ചാൽ നിങ്ങൾക്ക് ചില രോഗങ്ങൾ വരും. അതെന്താണ് രോഗം വരാനുള്ള കാരണം? ചിലപ്പോൾ ജിന്നിൻ്റെ ഉപദ്രവമായിരിക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മാളത്തിലും പൊത്തിലും എല്ലുകളുണ്ട്, എല്ല്, അവിടെയൊന്നും നിങ്ങൾ മൂത്രമൊഴിക്കരുത്. കാരണം അതൊക്കെ ജിന്നുകൾ വസിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ആരാണ് ജിന്ന്? ജിന്നുകളുടെ രൂപം എന്താണ്? അവർ ജീവിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഒരുപാട് വർഷം ജീവിക്കുക, അഞ്ഞൂറിൽ അഞ്ഞൂറ് വർഷം അറുന്നൂറ് വർഷമൊക്കെ ആ ആരോഗ്യമുള്ള അല്ലെങ്കിൽ എന്താണ് ആയുസ്സുള്ള ആളുകളാണ് ഈ ജിന്നുകളെന്ന് പറഞ്ഞാൽ. അതിലും പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്. അവരൊക്കെ പ്രസവിക്കും, അവരൊക്കെ ഗർഭിണിയാകും, അവരൊക്കെ ഭക്ഷണം കഴിക്കും. അവരെപ്പോലെ നമുക്ക് അദൃശ്യമായി നിൽക്കാൻ, കാണാതെ നിൽക്കാനോ കഴിവില്ല. നമുക്കതില്ല, അവർക്കതുണ്ട്. അവരും അള്ളാഹുവിൻ്റെ അടിമകളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്കും അയക്കപ്പെട്ട പ്രവാചകരാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. നോക്കുമ്പോൾ നബി തങ്ങൾ ഒരു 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 ഭാഗത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. നോ സഹാബാക്കൾ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല, പക്ഷേ നബി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, അത് നിങ്ങളുടെ സഹോദരന്മാരായ ജിന്നുകൾക്കാണ് ഞാൻ ക്ലാസ് എടുത്തു കൊടുത്തത്. അപ്പോൾ ജിന്നുകളുണ്ട്. ആ ജിന്നുകൾ മുസ്ലിമീങ്ങളായ ജിന്നുകളുണ്ട്. അവരുടെ കാവൽ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകും. മോശപ്പെട്ട ജിന്നുകളിൽ നിന്നുള്ള ഉപദ്രവത്തെ തടയാൻ സൂറത്തുൽ ജിന്ന് നമ്മൾ ഓതുക. അപ്പോൾ സൂറത്തുൽ ജിന്നിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു, ആരാണ് ജിന്നെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് പിന്നെ എല്ലാവിധത്തിലുള്ള ജിന്നുകളിൽ നിന്നും പിശാചുകളിൽ നിന്നൊക്കെ ഉപദ്രവം, അവരുടെയൊക്കെ ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ കിട്ടാൻ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കണം. എന്ത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഒന്ന് പറഞ്ഞേ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഈ ഒരു ദിക്ർ ഇങ്ങനെ എപ്പോഴും അധികരിപ്പിച്ചാൽ എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹ്ർ, കൂടോത്രം എല്ലാത്തിൽ നിന്നുള്ള കാവലുണ്ടാകും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. സൂറത്തുൽ ജിന്ന് മുറുകെ പിടിക്കാനും അതുപോലെ തന്നെ നമുക്കെന്താണ്, ജിന്നുകൾ നമ്മുടെ കൂട്ടുകാരായി വരണം. അതിനെന്താണ്, നമ്മൾ മുഅ്മിനീങ്ങളായാൽ മതി, നമ്മുടെ കൂടെ അവരുണ്ടാകും. നമ്മളില്ലാത്തപ്പോൾ നമ്മുടെ വീടിന് കാവലുണ്ടാകും, നമ്മുടെ കൂടെ അവരൊക്കെ ഭക്ഷണം കഴിക്കും. അൽഹംദുലില്ലാ. അള്ളാഹു താല നമ്മളെല്ലാവരെയും യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും സലാമത്തും ബറക്കത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.